ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിയുടെ ഇടപെടലിൽ റോഡിലെ അപകടകരമായ കുഴി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അടച്ച് പൊതുമരാമത്ത് വകുപ്പ്. കട്ടപ്പന മാർത്താസ് ജംഗ്ഷനിലെ വളവിലെ അപകടകരമായ കുഴിയാണ് സബ് ജഡ്ജ് ഷാനവാസിന്റെ ഇടപെടലിലൂടെ നികത്തിയത്. കട്ടപ്പന മാർത്താസ് ജംഗ്ഷനിലെ വളവിലെ അപകടകരമായ കുഴിയാണ് ഡി എൽ എസ് എ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പി ഡബ്ല്യു ഡി അടച്ചത്. ട്രാഫിക് ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി കട്ടപ്പന മാർത്താസ് ജംഗ്ഷനിൽ എത്തിയ idukki ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജുമായ ഷാനവാസിന്റെ ശ്രദ്ധയിൽ കുഴിപെടുകയും ഉടൻ തന്നെ പൊതുമരാമത്ത് വകുപ്പ് road division Kattappana assistant executive എഞ്ചിനീയറെ ഫോണിൽ ബന്ധപ്പെടുകയും റോഡിലെ അപകടകരമായ കുഴി അടയ്ക്കുവാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. തുടർന്നാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ കുഴി കോൺക്രീറ്റ് ചെയ്ത പി ഡബ്ല്യു ഡി മാതൃകയായത്. News bureau, Kattappana.